കളിക്കളത്തിലെ പരിക്കുകളെ ഇനി എല്ലാവിധ സ്പോർട്സ് ഇഞ്ചറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട് ഓർത്തോപീഡിക് ഹോസ്പിറ്റൽ കൈരളി തിയേറ്റർ കാലിക്കറ്റ് റോഡ് മഞ്ചേരി മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിൽ കാറ്റടിച്ച് ജനൽ അടർന്ന് വീണ് അപകടം ഇന്ന് വൈകിട്ട് മൂന്ന് അപകടം ക്ലാസ് മുറിയിൽ ഉണ്ടായിരുന്ന രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു വിദ്യാർത്ഥികൾക്ക് പരിക്കുപറ്റിയ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മിന്നൽ സമരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളെ ഉപരോധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തകർന്നു വീണ ജനൽ താൽക്കാലികമായി നന്നാക്കി ചൊവ്വാഴ്ച തന്നെ ക്ലാസുകൾ പുനരാരംഭിക്കാനുള്ള ശ്രമവും തടഞ്ഞു വൈകീട്ട് ആറോടെയാണ് പ്രതിഷേധം ആരംഭിച്ചത് തുടർന്ന് ജില്ലാ കളക്ടർ നേരിട്ട് വന്ന് നൽകിയ ഉറപ്പുകളിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത് പൊതുമനാമത്ത് എഞ്ചിനീയർ വന്ന് കെട്ടിടത്തിന്റെ കാര്യക്ഷമത പരിശോധിച്ച് ഉറപ്പുവരുത്ത് റിപ്പോർട്ട് നൽകുന്നതുവരെ അവിടെ ക്ലാസുകൾ നടത്തില്ലെന്നും നാളെ കളക്ടറേറ്റിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും പിഡബ്ല്യു ഡി എഞ്ചിനീയറും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളും ചേർന്നുള്ള ചർച്ചയിൽ മറ്റു തീരുമാനങ്ങൾ കൈക്കൊള്ളാമെന്നും ജില്ലാ കളക്ടർ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് നൽകി പരിക്കേറ്റ വിദ്യാർത്ഥിനികളെ ആശുപത്രിയിൽ പോയ നഴ്സിംഗ് കോളേജ് അധികാരികൾക്കെതിരെ നടപടി വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും കെടുകാശ്ചന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീട്ടിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറ്റ് മാത്രമേ അടിച്ചുള്ളൂ ആ കാറ്റിന്റെ ശക്തിയിൽ ഇരുമ്പിന്റെ ശക്തി കയറിയിട്ടുള്ള ഒരു ജനല് കുട്ടികളുടെ തലയിലേക്ക് വീടുക മൂന്ന് കുട്ടികൾക്ക് പരിക്ക് അതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ് ഇത്തരം വളരെ മോശകരമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് കേരളത്തിലെ ആരോഗ്യ മേഖല കടന്നുപോകുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ കളക്ടർ അടക്കമുള്ള വേദിയിൽ പ്രതിഷേധവുമായിട്ട് എത്തിയിട്ടുള്ളത് ഈ ഒരു വിഷയം ബിൽഡിംഗിന്റെ ഫിറ്റ്നസ് നാളെ തന്നെ മൊത്തം ബിൽഡിംഗിന്റെ ഫിറ്റ്നസ് പരിശോധിക്കുമെന്നും അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ക്ലാസുകൾ പുനരാരംഭിക്കൂ എന്നും ഉറപ്പ് അധികാരവാർത്ത് കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന് വീഴ്ച ഉണ്ടാവുന്ന പക്ഷം അതിശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേ അസംബ്ലി പ്രസിഡന്റ് മഖ്റൂബ് പട്ടർകുളം മുനവർ പാലായി ഹനീഫ ചാടിക്കല്ല് ഷൈജൽ അരിക്കുന്ദൻ ഫജറുൽ ഹഖ് സഹിൻഷാ നെല്ലിക്കുത്ത് നഗരസഭാ വൈസ് ചെയർമാൻ വി ഫിറോസ് കൌൺസിലർ ഫൈസൽ പാലായി തുടങ്ങിയവർ നേതൃത്വം നൽകി മഞ്ചേരി